വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത ഡി സി സി മുൻ ട്രഷറർ എൻ എ എൻ എം വിജയന്റെ കുടുംബം മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് നിവേദനം നൽകി. ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലാണ് പ്രാദേശിക നേതാക്കളടക്കം പ്രവർത്തിക്കുന്നതെന്നും സമൂഹമാധ്യമങ്ങളിലടക്കം അനാവശ്യ പ്രചാരണങ്ങൾ നടത്തിയെന്നും എം എൻ വിജയന്റെ മരുമകൾ പത്മജ പറഞ്ഞു.
എല്ലാം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും പിന്തുണയുണ്ടാവും, വിഷമിക്കേണ്ട. അതിനകത്തൊരു കരുതലുണ്ടായി, നല്ലൊരു കരുതലോടുകൂടിയായിരുന്നു സംസാരിച്ചത്. വിഷമിക്കേണ്ട, എല്ലാ കാര്യങ്ങളും ഇനിയും ചെയ്തതുപോലെ മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം. പിന്നെ ഞാൻ രണ്ടാമത് കൊടുത്ത പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ ബുള്ളിങ്ങിനെതിരെയായിരുന്നു. കാരണം ഇന്ന് എനിക്ക് ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലാണ് ബത്തേരിയിലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ അടക്കം പല പല സോഷ്യൽ മീഡിയയിലും വളരെ മോശമായിട്ട് എന്റെ ചിത്രമടക്കം വെച്ചിട്ടാണിപ്പം ഓരോരോ അനാവശ്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പോലീസിന്റെ ഭാഗത്തു നിന്ന് അതിന് വേണ്ട നടപടികൾ എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് പറഞ്ഞത് അച്ഛന്റെ ഓൾറെഡി അവർക്ക് അറിയുന്ന കാര്യമായിരുന്നു.
പ്രശ്നങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായും പത്മജ പറഞ്ഞു.